ഒരു സൈനികൻ തനിക്ക് മരണത്തെ ഭയമില്ലെന്ന് പറഞ്ഞാൽ അവൻ ഒന്നുകിൽ കള്ളം പറയുകയാണ്, അല്ലെങ്കിൽ അയാൾ ഒരു ഗൂർഖയാണ്. കാരണം മരണത്തെ ഭയമില്ലാത്ത ധീരരിൽ ധീരർ എന്ന അക്ഷരം തെറ്റാതെ വിളിക്കാവുന്ന സൈനിക വിഭാഗമായിരുന്നു ഗൂർഖകൾ. തുടക്കത്തിൽ റൈഫിൾസിനെ ഗൂർഖ റൈഫിൾ എന്നായിരുന്നു വിളിച്ചിരുന്നതെങ്കിൽ പിന്നീട് ഗോർഖ എന്ന് പേര് മാറ്റി. ഇന്ത്യ സ്വാതന്ത്ര്യമായതിനു ശേഷം നടന്ന എല്ലാ പ്രധാന യുദ്ധങ്ങളിലും ഗോർഖ റെജിമെന്റുകൾ മികച്ച സേവനം നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഉന്നതമായ സൈനിക ബഹുമതിയായ പരംവീർ ചക്ര പല തവണയാണ് ഗോർഖ റെജിമെന്റിലെ വീരന്മാർക്ക് ലഭിച്ചത്. അശോക ചക്ര, മഹാവീർ ചക്ര, കീർത്തി ചക്ര, വീർ ചക്ര എന്നിങ്ങനെ സൈനിക മെഡലുകൾ നിരന്തരം അവരെ തേടിയെത്താറുണ്ട്. ഇതിനു പുറമെ രണ്ടാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷണവും പത്മവിഭൂഷണവും ഗൂർഖ സൈനികർ സ്വന്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനും ചൈനയും പോലും തങ്ങളുടെ സൈന്യത്തിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഇന്ത്യയുടെ ധീരന്മാർ. മരണത്തെ ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ഇന്ത്യയിൽ അധികാരത്തിലിരുന്ന ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അയൽ രാജ്യമായ നേപ്പാളും പിടിച്ചെടുക്കാൻ ആഗ്രഹിച്ചു. ക്രമേണ ബ്രിട്ടീഷുകാർ അതിർത്തികളിലേക്ക് നീങ്ങാൻ തുടങ്ങി. മൂവായിരത്തി അഞ്ഞൂറ് ബ്രിട്ടീഷ് പട്ടാളക്കാർ ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനമായ ഡെറാഡൂണിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗൂർഖ കോട്ട ആക്രമിച്ചു. ഒരു മാസത്തോളം നീണ്ടുനിന്ന ഉഗ്രമായ നളപാണി യുദ്ധത്തിന് ഖലങ്ക എന്ന് പേരിട്ടിരിക്കുന്ന ഈ കോട്ട സാക്ഷിയാണ്. ബ്രിട്ടീഷുകാർക്ക് ഒരു വലിയ സൈന്യമുണ്ടായിരുന്നു. അതിൽ പീരങ്കികളും വെടിക്കോപ്പുകളും ഉണ്ടായിരുന്നു. അവരുടെ മുന്നിലുള്ളത് വില്ലും അമ്പും ഖുക്രിയും കൈകളിൽ കല്ലുകൊണ്ട് നിർമ്മിച്ച ആയുധങ്ങളുമുള്ള ഗൂർഖകളായിരുന്നു. നളപാനി പർവ്വതത്തിൽ ബ്രിട്ടീഷ് സൈന്യം നടത്തിയ മൂന്ന് ആക്രമണങ്ങൾ അറുന്നൂറ് ഗൂർഖ സൈനികർ ചേർന്നാണ് പരാജയപ്പെടുത്തിയത്. ഇതിൽ നേപ്പാളി കുട്ടികളും സ്ത്രീകളും തങ്ങളുടെ സൈനികരെ പിന്തുണയ്ക്കുകയും ബ്രിട്ടീഷുകാരുമായി യുദ്ധം ചെയ്യുകയും ചെയ്തു. ആവർത്തിച്ചുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ഈ ആക്രമണം വിപരീത ഫലമാണെന്ന് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കി. ബ്രിട്ടീഷ് സൈന്യത്തിന് വലിയ നഷ്ടം സംഭവിച്ചു. ബ്രിട്ടീഷ് ആർമിയിലെ major general Robert Rollo Gillespie ഉൾപ്പെടെ എണ്ണൂറ് സൈനികർ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ഇതേ തുടർന്ന് ബ്രിട്ടീഷ് സൈന്യം ഖലങ്ക കോട്ടയിലേക്ക് ജലവിതരണം നിർത്തിവെച്ചു. ഇതുമൂലം ഗൂർഖകളുടെ പ്രശ്നങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങി. നേപ്പാളി ആർമി കമാൻഡർ ബൽഭദ്ര കുൻവാർ തന്നെ നളപാനി വിട്ടു. അദ്ദേഹം സൈന്യത്തോടൊപ്പം പോയതിനു ശേഷം ഈസ്റ്റ് ഇന്ത്യ കമ്പനി നളപാനിയിൽ രണ്ട് സ്മാരകങ്ങൾ നിർമ്മിച്ചു. ഒന്നിൽ ബ്രിട്ടീഷ് ആർമിയിലെ മേജർ ജനറൽ ഗില്ലസ്പിയുടെ പേരും മറ്റൊന്നിൽ ബൽഭദ്ര കുൻവാറിന്റെ പേരും എഴുതിയിരുന്നു. ബൽഭദ്ര കുൻവാറിനെ ബ്രിട്ടീഷുകാർ ധീര ശത്രു എന്ന പദവി നൽകി. ഈ യുദ്ധത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും നേപ്പാൾ രാജാവും തമ്മിൽ സുഗൌലി ഉടമ്പടി ഒപ്പുവച്ചു. ഇതനുസരിച്ച് നേപ്പാളിന്റെ ചില ഭാഗങ്ങൾ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉൾപ്പെടുത്തി. കാഠ്മണ്ഡുവിൽ ഒരു ബ്രിട്ടീഷ് പ്രതിനിധിയെ നിയമിച്ചു. ഗൂർഖമാരുടെ ധീരതയിൽ ആകൃഷ്ടരായ ബ്രിട്ടീഷുകാർ ആ വർഷം നാസിരിയ റെജിമെന്റ് ആരംഭിച്ചു. ഇതാണ് പിന്നീട് ഗൂർഖ റെജിമെന്റായി പരിണമിച്ചത്.